മലയാളിയുടെ പ്രിയപ്പെട്ട കലാഭവൻ മണി ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒൻപത് വർഷം.
കണ്ണിലിന്നലെ മിന്നി മിനുങ്ങിയ കന്നിക്കിനാക്കളില്ലേ, പതിയെ തൊട്ടാലൂർന്നു വീഴും പട്ടുഞ്ഞൊറിയില്ലേ.
താരപരിവേഷമില്ലാതെ സാധാരണക്കാരന്റെ ജീവിതം അഭിനയിച്ച് ഫലിപ്പിച്ച അസാധാരണ പ്രതിഭയായിരുന്നു കലാഭവൻ മണി. മിമിക്രി കലാരംഗത്ത് നിന്നും മലയാള സിനിമയിലെത്തി പ്രേക്ഷകരെ ചിരിപ്പിച്ചും കരയിപ്പിച്ചും അഭിനയ പാടവത്തിന്റെ പകർന്നാട്ടമായിരുന്നു പിന്നീട് മലയാളി കണ്ടത്. ഹാസ്യരംഗങ്ങൾ അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന മണിയുടെ മാസ്റ്റർ പീസ് ചിരിയായിരുന്നു. അക്ഷരമെന്ന ചിത്രത്തിൽ തുടങ്ങി സല്ലാപത്തിലെ ചെത്തുകാരന്റെ വേഷത്തിലൂടെ ശ്രദ്ധേയനായി. ഹാസ്യനടനായി തിളങ്ങി പിന്നീട് സഹനടനായും നടനായും വ്യത്യസ്തത നിറഞ്ഞ വില്ലൻ കഥാപാത്രങ്ങളിലൂടെയും മണി മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി.
പിന്നെയും പിന്നെയും പറഞ്ഞു നിങ്ങൾ ദൈവം അത്. എന്നോ മരിച്ചുപോയി എന്റെ അച്ഛനെ ശുശ്രൂഷിച്ചു കൊണ്ടു നടക്കുന്നതിന് പകരം നിങ്ങളെ ഞാൻ നിങ്ങൾ എന്നെ ഒരു മകനെ പോലെ കരുതുന്നു വിചാരിച്ചാ ആ നിങ്ങൾ എന്നെ ചതിക്കണായിരുന്നു.
വിനയൻ സംവിധാനം ചെയ്ത വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ എന്നീ ചിത്രങ്ങളിലെ പ്രകടനം പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചുപറ്റി. വിസ്മൃതിയിലേക്കാണ്ടുപോയ നാടൻ പാട്ടെന്ന കലയെ ജനപ്രിയമാക്കിയ മറ്റൊരു മലയാളിയുണ്ടാകില്ല.
നിന്നെ ചതിക്കണം എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷെ നടേശനെതിരെ വന്ന് കളിച്ചത് നിന്റെ ടീമായതുകൊണ്ട് കാശ് വാങ്ങാതെ ഈ ശിക്ഷ നീ തന്നെ അനുഭവിക്കണം. അതല്ലേടോ അതിന്റെ ഒരു മര്യാദ.
സിനിമയിൽ തിരക്കേറിയപ്പോഴും നാടും നാട്ടാരും നാടൻ പാട്ടുമായിരുന്നു മണിയുടെ ജീവൻ. ഏത് തിരക്കിലും മണ്ണിന്റെ മണമുള്ള പാട്ടുകളുമായി മണിയെത്തി.
ആരാരുമാവാത്ത കാലത്ത് ഞാനിന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കൈയും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.
പാട്ടുപോലെ ചടുലമായിരുന്നു മണിയെന്ന കലാകാരന്റെ ജീവിതവും. ഇല്ലായ്മകളിൽ തളരാതെ മുന്നേറിയ കലാകാരൻ പ്രേക്ഷകരെ ചിരിപ്പിച്ചും കരയിപ്പിച്ചും മലയാളികളുടെ ഓർമ്മകളിൽ ഇപ്പോഴുമുണ്ട്.
സുഖത്തിലല്ല ദുഃഖത്തിലല്ലോ പാട്ടേ നിന്റെ മണിക്കിലുക്കം, പാട്ടേ നിന്റെ മണിക്കിലുക്കം.
Entertainment desk, T C V.